ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, ഇനി കണ്ട തടിക്കു വിനാശവും ഇന്ന നേരമെന്നേതുമറിഞ്ഞില്ല. ഈ പ്രപഞ്ചത്തിൽ പരമാത്മാവിൽ നിന്ന് പരമാത്മാവിൻ്റെ ഒരു സങ്കല്പത്തിലാണ് പരമാത്മാവിൻ്റെ രൂപം ജീവാത്മാവായിട്ട് വരുന്നത്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഈ ഭൂമിയിലെ പ്രകൃതിക്കനുസരിച്ച് ജീവൻ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിന് പ്രതിബന്ധങ്ങളൊന്നുമില്ല, എല്ലാം നല്ലത് തന്നെയായിരിക്കും. നമ്മൾ പ്രകൃതിയിൽ നിന്ന് അകലുമ്പോഴാണ് ദുരിതങ്ങളും ദുഷ്ട പ്രവർത്തന ശൈലികളും നമ്മളിൽ ഉണ്ടാകുന്നത്. പ്രകൃതിക്കൊത്ത് മനുഷ്യൻ പോകുകയാണെങ്കിൽ അവൻ മനുഷ്യനിൽ രാജാവായിട്ട് മാറും. അങ്ങനെ മാറിയ ഒരു മഹാത്മാവാണ് ഉത്തരേന്ത്യയിലെ കബീർദാസ്. അപ്പോൾ അദ്ദേഹം ജനിച്ചപ്പോൾ തൊട്ടേ അദ്ദേഹം അപ്പോഴേ അറിഞ്ഞു എന്നാണ് പറയണേ, ഹിന്ദുക്കളെയും മുസ്ലിങ്ങളും എന്നുള്ള ഒരു വേറ്റിത്തിരിപ്പ് മാറ്റി നമ്മളെല്ലാവരും ഒന്നാണ്, എല്ലാവരും ഒരേ ജഗത്പിതാവിൻ്റെ മക്കളാണ് എന്നുള്ള ആ ഒരു പരമസത്യത്തിന് വേണ്ടി പോരാടിയ ഒരു മഹാ അറിവുള്ള ശാസ്ത്രജ്ഞനെന്ന് വേണം അദ്ദേഹത്തെ പറയാൻ. കാരണം അദ്ദേഹം തെളിയിച്ചു വരെ കൊടുത്തിട്ടും നമ്മുടെ ആളുകൾക്ക് ഈ പറയും മാതിരി ഏതിൻ്റെ വാല് കുഴലിട്ട പോലെയാണ്. അപ്പോൾ അത് പാടില്ല. നമ്മൾ മനുഷ്യരായിട്ട് വന്നു കഴിഞ്ഞാൽ മാനവത്വം നമ്മളിലുണ്ടാകണം. ആ മാനവത്വം ഉണ്ടാകണമെങ്കിൽ എല്ലാവരെയും ഒന്നായി കാണണം. തൻ്റെ ജീവിതകാലം മുഴുവൻ അദ്ദേഹം അതിനുവേണ്ടി പ്രയത്നിച്ചു. വിദ്യാരംഭത്തിൽ ചെന്നപ്പോഴും അവിടെയും വലിയൊരു പ്രശ്നചിഹ്നമായിട്ട് മാറിയത് ജാതി വ്യവസ്ഥയാണ്. അദ്ദേഹം ജനിച്ചു കഴിഞ്ഞപ്പോൾ തൊട്ടേ അനാഥനെ പോലെയാണ് ജീവിച്ചത്. പക്ഷേ കൊണ്ടു ചെന്ന് എവിടെ ചെന്നിരുന്നാലും ജാതിയിൽ അദ്ദേഹത്തിന് ഭ്രഷ്ട് കൽപ്പിച്ചിരുന്നു. ആ ഒരു പ്രയാസം മനസ്സിലാക്കിയിട്ട് അതിന് എതിരായിട്ട് പ്രവർത്തിച്ച് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒന്നാക്കി കൊണ്ടുവന്നപ്പോൾ ആദ്യ തൊട്ട് അവസാനം വരെ, ഇതാണിപ്പോൾ പറഞ്ഞത്, ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല. പക്ഷെ അത് മനസ്സിലാക്കിയിട്ടാണ് കബീർദാസ് തൻ്റെ ജീവിത അവസാനത്തിലെങ്കിലും നിങ്ങളൊന്ന് ഒരുമിക്കുക. അദ്ദേഹത്തിന് ഒരുപാട് ശിഷ്യഗണമുണ്ട്. അത് ശിഷ്യഗണങ്ങളിൽ തന്നെ രണ്ട് വിഭാഗമാണ്, ഹിന്ദുക്കളും മുസ്ലിങ്ങളുമാണ്. അപ്പോൾ അദ്ദേഹം യോഗാചാര്യനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് തൻ്റെ അവസാന നിമിഷം മനസ്സിലാക്കിയിട്ട് പറഞ്ഞു, ഇത്രാം തീയതി ഇത്ര മണിക്ക് ഇത്ര സെക്കൻഡ് വരുമ്പോൾ ഞാൻ ഈ ലോകം വിട്ടുപോകും, അതുകൊണ്ട് നിങ്ങളൊക്കെ അതിനു വേണ്ടി സമാധാനത്തോട് ഇരിക്കുക. അതുപോലെ എൻ്റെ ആശയങ്ങൾ നിങ്ങൾ വേണം പൂർണ്ണമാക്കി തരുവാൻ. എല്ലാവരും മനുഷ്യരെ ഒന്നാക്കി കാണുക. ഇവിടെ ഇസ്ലാമില്ല, ക്രിസ്ത്യൻസ് ഇല്ല, ഹിന്ദു ഇല്ല, മനുഷ്യൻ മാത്രമേ ആകാവൂ. അതാണ് അദ്ദേഹത്തിൻ്റെ പരമോന്നതമായ സങ്കല്പം. ആ സങ്കല്പം നിങ്ങൾ പൂർണ്ണമാക്കി തരിക എന്ന് പറഞ്ഞിട്ട് ഇത്രാം തീയതി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ ഒരു ബഹളമായി. കാരണം ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ഭയങ്കരമായ എതിർപ്പുകളുണ്ടായി. എന്നിട്ട് അവർ തന്നെത്താനെ തന്നെ ചെന്ന് അദ്ദേഹത്തിനടുത്ത് പറയുകയും ചെയ്തു, അങ്ങനെ നിങ്ങൾ സമാധിയായി കഴിഞ്ഞാൽ, മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളിത് എന്ത് ചെയ്യണം? അപ്പോൾ പറഞ്ഞു, അത് എന്ത് ചെയ്യണം എന്നുള്ളത് ഭഗവാന്റെ നീതിയാണ്, നിങ്ങളുടെ രീതിയല്ല. അല്ല, മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഈശ്വര അംശമായിട്ട് തന്നെയാണ് പരിഗണിക്കപ്പെടുന്നത്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ കൊണ്ടുവന്ന് കബറടക്കും. ഹിന്ദുക്കൾ പറഞ്ഞു ഞങ്ങൾ കൊണ്ടുവന്ന് യമുനയിൽ ഒഴുക്കും. അതിൽ പറഞ്ഞു അല്ല, ഞങ്ങൾ ഗംഗയിൽ ഒഴുക്കും. ഇങ്ങനെ അവിടെ തന്നെ വിവിധമായ ചർച്ചയ്ക്കൊരു വിഷയമായി. അപ്പോൾ അദ്ദേഹം കൈ തൊഴുതുകൊണ്ട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇനി എനിക്കാകെ 2 മണിക്കൂർ സമയമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളിവിടെ ഇരുന്ന് ഈശ്വരനാമം ജപിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ആകുമ്പോഴത്തേക്ക് ആ സമയം കഴിയുമ്പോൾ നിങ്ങൾ വന്ന് കതക് തുറന്ന് എൻ്റെ റൂമിലേക്ക് വരിക. നിങ്ങൾക്ക് എന്താണോ ചെയ്യേണ്ടത് അതിനുള്ളൊരു അവസരം ഭഗവാൻ നിങ്ങൾക്ക് തരും, രാമൻ നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞു കൊടുത്തിട്ട് കബീർ ദാസ് കതക് അടച്ചകത്തോട്ട് പോയി. ഇവിടെയാണെങ്കിലോ ഭയങ്കരമായ കോളിളക്കം. കുറച്ച് പേർക്ക് കബറടക്കണം, കുറച്ച് പേർക്ക് ഗംഗയിലൊഴുക്കണം, യമുനയിലൊഴുക്കണം, കുറേ പേര് ഞങ്ങൾ കൊണ്ടുവച്ച് പൂജിക്കാൻ കൊണ്ടുവയ്ക്കും, ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെ കൊണ്ടുവയ്ക്കും. ഇങ്ങനെയൊക്കെ കബീറിന് ആകെ ഒരു കബീറേ ഉള്ളൂ. അപ്പോൾ ഇവർക്ക് ഈ ഒരു പ്രശ്നം വന്നപ്പോഴത്തേക്ക് സമയമായി. ഇവർ എണ്ണി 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 കാത്തിരിക്കുക കബീർ പറഞ്ഞ സമയം വരെ. സമയമായതും അവിടെയും ബഹളം. എന്താണ്? കതക് ആദ്യം ആര് തുറക്കും? ഹിന്ദുക്കൾ പറയും ഞങ്ങൾ തുറക്കും. അല്ല, ഞങ്ങൾ തന്നെ തുറക്കണം, ഞങ്ങൾക്കാണ് അവകാശം. അങ്ങനെ രണ്ടും കൂടെ തള്ളി കതക് അങ്ങ് പെട്ടെന്ന് തുറന്നങ്ങ് മാറിയപ്പോൾ അകത്ത് ചെന്നപ്പോഴത്തേക്ക് പട്ട് മെത്തയിൽ കാല് തൊട്ട് തല വരെ ഇങ്ങനെ നല്ല പട്ട് വസ്ത്രം മൂടി ഇങ്ങനെ ആൾ കിടക്കുന്നു. ഓ, അവർക്ക് വലിയ സന്തോഷമായി. ആ കബീറിൻ്റെ സമാധിയായി. ഏതായാലും കബീറിനെ ഞങ്ങൾക്ക് കബറടക്കണം, കബീറിനെ ഞങ്ങൾക്ക് കബറടക്കണം. അപ്പോൾ ഹിന്ദുക്കൾ പറഞ്ഞ് ഞങ്ങൾ തരില്ല, ഞങ്ങൾക്ക് യമുനയിൽ കൊണ്ടൊഴുക്കണം, അല്ല ഞങ്ങൾക്ക് കാശിയിലൊഴുക്കണം, അല്ല ഞങ്ങൾക്ക് ഗംഗയിലൊഴുക്കണം. എന്തായാലും അവിടെ അടിയായില്ലെന്നേ ഉള്ളൂ. ഇവർ രണ്ടുപേരും കൂടെ പട്ടുവസ്ത്രം ആരാദ്യം മാറ്റും, അതിനും പ്രശ്നമുണ്ടായി. അപ്പോൾ ഹിന്ദുക്കൾ ഒരു വശത്ത് പിടിച്ചു, മുസ്ലിങ്ങൾ പട്ടുവസ്ത്രം വേറെ വശത്ത് പിടിച്ചു. രണ്ടുപേരും കൂടെ വലിച്ചപ്പോഴത്തേക്ക് നടുക്ക് വെച്ച് അത് കീറി അങ്ങ് മാറി. മാറിയപ്പോഴാണ് അവർക്ക് കബീർ ആരെന്ന് മനസ്സിലായത്. നോക്കിയപ്പോൾ എന്താണ്, കബീറിൻ്റെ പാദം തൊട്ട് ശിരസ് വരെ ഉണ്ടായിരുന്ന ശരീരം അത്രയും റോസാപ്പൂക്കളായിട്ട് നിറഞ്ഞിരിക്കുക. അപ്പോൾ അവർക്ക് വലിയ സന്തോഷമായി. കാരണം എന്താണ്, കുറച്ച് പേരെടുത്തിട്ട് കബറടക്കാൻ റോസാപ്പൂവിനെ കൊണ്ടുപോയി, കുറച്ച് പേര് കാശിയിൽ കൊണ്ടുവന്ന് ഒഴുക്കി, കുറച്ച് പേര് ഗംഗയിലൊഴുക്കി, കുറച്ച് പേര് കൊണ്ടുവന്ന് യമുനയിലൊഴുക്കി. അപ്പോൾ ഈ ശരീരത്തിനെ അങ്ങനെ മാറ്റാനായിട്ടുള്ള ഒരു കഴിവ് ഇതുവരെ ഇന്നത്തെ മെഡിക്കൽ സയൻസ് അങ്ങനെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ശരീരത്തിനെ റോസാപ്പൂവാക്കി മാറ്റി തീർത്ത ആ മഹത്തായ മനുഷ്യസ്നേഹി, എല്ലാവരും ഒന്നായി കണ്ട മനുഷ്യപുത്രൻ എന്ന് പറയുന്നത് കബീറാണ്. ആ ഒരു പാരമ്പര്യം ലോകത്ത് പ്രചരിപ്പിക്കാനായിട്ട് തൻ്റെ ശരീരത്തിനെ പോലും മാറ്റിക്കൊടുത്തു. അത്ര മഹനീയനായ അദ്ദേഹത്തിൻ്റെ ആ അവസാന നിമിഷം അല്ലേ? അപ്പോൾ ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, ഇനി കണ്ട തടിക്കു വിനാശവും. ഇവിടെ ആ തടിക്ക് വിനാശമെന്ന് പൂന്താനം എടുത്തു പറഞ്ഞതിനെ തടിയെ റോസാപ്പൂവാക്കിയ യോഗാചാര്യൻ ആ കബീറിൻ്റെ പാദങ്ങളിൽ നമിക്കുന്നു. ഇതുപോലെ തന്നെയാണ് മീരാഭായി. ദ്വാരകയിലെ രംഗജി മന്ദിരം എന്ന് പറഞ്ഞാൽ കൃഷ്ണ മന്ദിരത്തിലേക്ക് ഓടിക്കയറി അങ്ങ് ചെന്നു എന്ന് പറയുന്നു. ഇവിടെ അടുത്തതുപോലെ ഒരു സംഭവം ഉള്ളതുണ്ട്. അപ്പൂപ്പൻ കോവിലെന്ന് പറയും, വിഷ്ണു ക്ഷേത്രമാണ്. പക്ഷേ ഇന്നും അറിയുന്നത് ആ അപ്പൂപ്പ ക്ഷേത്രമെന്ന്. കാരണം എന്താണ്? വിഷ്ണു തൻ്റെ ഭക്തനായ അപ്പൂപ്പന് പ്രാധാന്യം കൊടുത്തിരിക്കുന്നു. ഇവിടെ അടുത്ത് പാൽക്കുളങ്ങരയാണ് ഉദ്ദേശ്വര ക്ഷേത്രം, ചെറിയ ഉദ്ദേശ്വരം. അത് വിഷ്ണു ക്ഷേത്രമാണ്. അവിടെ ഒരു സന്യാസി അപ്പൂപ്പൻ വന്നിരുന്നു. ആളുകളെല്ലാം കൂടെ അദ്ദേഹത്തെ വളഞ്ഞപ്പോൾ അദ്ദേഹം കാവിനകത്തോട്ട് കയറി ഓടി. ആളുകൾ എല്ലാവരും കൂടെ കാവ് പരിച്ച ആളിനെ കണ്ടില്ല. ഒടുക്കം ദേഹപ്രശ്നം വെച്ചപ്പോൾ പറഞ്ഞു അദ്ദേഹം ദേഹത്തോട് പോയി അദ്ദേഹത്തിൻ്റെ സ്ഥാനം കൊടുക്കാൻ. അങ്ങനെ ആ കോവിൽ അപ്പൂപ്പൻ കോവിലെന്നറിയുന്നു. അപ്പോൾ അന്ന് ഇന്നൊക്കെ ഇതുപോലെയുള്ള യോഗ ആചാര്യന്മാർ നമുക്ക് വഴികാട്ടികളായിട്ടുണ്ട്. അവരെ പിന്തുടരുകയാണ് നമ്മുടെ ധർമ്മം.